മുണ്ടേരി മായിൻമുക്കിൽ റോഡിൽ രൂപപ്പെട്ട വലിയ കുഴികൾ കാരണം വാഹനയാത്രക്കാർ ദുരിതത്തിൽ. വാഹനങ്ങൾ ഇവിടെ വേഗത കുറച്ച് പോകുന്നതിനാൽ ഗതാഗത കുരുക്കും പതിവാണ്. ശാസ്ത്രീയമായ രീതിയിൽ റോഡ് കോൺക്രീറ്റ് ചെയ്ത് ജനങ്ങളുടെ യാത്രാക്ലേശത്തിന് പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്.
മയ്യിൽ കാഞ്ഞിരോട് റോഡ് വഴിയും ചേലേരിമുക്ക് കുടുക്കുമുട്ട വഴിയും എയർപോർട്ടിലേക്ക് പോകുന്ന നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്നതും നാല് റോഡുകൾ സംഗമിക്കുന്നതുമാണ് മായിൻമുക്ക് ജംഗ്ഷൻ. ഇവിടെ ചെറിയ കുഴികൾ രൂപപ്പെട്ടപ്പോൾ അശാസ്ത്രീയമായി അടച്ചു. എന്നാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വീണ്ടും വലിയ കുഴികൾ രൂപപ്പെട്ട് റോഡ് പഴയതിനേക്കാൾ മോശം അവസ്ഥയിലാകുകയും ചെയ്തു. ഇത്തരത്തിൽ അശാസ്ത്രീയമായി കുഴികൾ അടച്ചതാണ് റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ഇത് മായമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. പിന്നെ മുണ്ടേരി മൊട്ട എന്ന എയർപോർട്ടിലേക്ക് പോകുന്ന വഴി, അതുപോലെ തന്നെ മയ്യിൽ, തളിപ്പറമ്പ്, കാസർഗോഡ് നിന്ന് വരെ ആളുകൾ എയർപോർട്ടിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ് ഈ മായമുക്ക് എന്ന സ്ഥലം. ഈ മായമുക്കിലെ നാല് റോഡുകൾ ചേരുന്ന ജംഗ്ഷനിൽ റോഡ് തകരാറായിട്ട് റോഡ് തകർന്നു കിടക്കുകയാണ്. കുറേ നാളുകളായി പല വാഹനങ്ങളും ഇവിടെ പിന്നെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡ് ബ്ലോക്കാകുന്നു. നൂറുകണക്കിന് സ്കൂൾ വാഹനങ്ങൾ പോകുന്ന വഴിയാണിത്. അപ്പോൾ ഇതൊന്ന് അധികാരികൾ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. ഈ റോഡ് നിരവധി തവണ റിപ്പയർ ചെയ്തു. പക്ഷേ അത് റിപ്പയർ ചെയ്യുന്നതേ ഉള്ളൂ. ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴേക്കും അത് വീണ്ടും തകർന്നു പോവുകയാണ്. അത് ജനങ്ങളെ കണ്ണിൽ പൊടിയിട്ടുള്ള റിപ്പയറിംഗ് ആണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇത് അധികാരികൾ എത്രയും പെട്ടെന്ന് ശാശ്വതമായൊരു പരിഹാരം ഇതിന് ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇപ്പോൾ വലിയ ഗർത്തം തന്നെ റോഡിൽ രൂപപ്പെട്ടിട്ടുണ്ട്. നിരവധി തവണ നാട്ടുകാർ ഇടപെട്ടും ഇവിടെ കുഴികൾ അടച്ചിട്ടുണ്ട്. ഭാരം കയറ്റി പോകുന്ന വാഹനങ്ങളും ചെറുവാഹനങ്ങളും സ്കൂൾ വാഹനങ്ങളുമടക്കം മായിൻമുക്കിലെ വളവോടുകൂടിയ ജംഗ്ഷൻ കടന്നുകിട്ടാൻ ഏറെ പ്രയാസപ്പെടുകയാണ്. വാഹനങ്ങൾ ഇവിടെ വേഗത കുറച്ച് പോകുന്നതിനാൽ ഗതാഗതക്കുരുക്കും പതിവാണ്. ഈ സ്ഥലത്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ പ്രവൃത്തി നടത്താതെ ശാസ്ത്രീയമായ രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് ജനങ്ങൾ അനുഭവിക്കുന്ന യാത്രാക്ലേശത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Chakkarakkal.